ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാനിന്ന് ഉപ്പുതറ വരെ പോവാണ് കേട്ടോ. ബി എം മോളുടെ സ്കൂളിൽ വർക്ക് എക്സ്പീരിയൻസ് നടക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ട കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കാൻ വേണ്ടി പോയതായിരുന്നു. പക്ഷേ പോകുന്ന വഴിയിൽ ഞാൻ പോയ ബസ് പെട്ടെന്ന് കേടായി. അങ്ങനെ ഞാൻ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കാനായിട്ട് നിന്നില്ല. വീടിൻ്റെ അടുത്തുള്ള ഒരു ഓട്ടോ എനിക്ക് കിട്ടിയായിരുന്നു. അപ്പം ഞാൻ അതിൽ കയറി പെട്ടെന്ന് വീട്ടിലോട്ട് വന്നു. വീട്ടിൽ വന്നിട്ട് എന്തൊക്കെയാണ് മേടിച്ചതെന്ന് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. പല ക്രാഫ്റ്റുകളും കാര്യങ്ങളൊക്കെയാണ് അവർക്ക് സ്കൂളിൽ ചെയ്യേണ്ടത്. അപ്പം ഞാൻ അതിന് വേണ്ടി മേടിച്ച കുറച്ച് സാധനങ്ങളാണ് കാണിക്കുന്നത്. ആദ്യം തന്നെ ഞാനൊരു ക്ലേ മേടിച്ചിട്ടുണ്ടായിരുന്നു. എന്തെങ്കിലും വെജിറ്റബിൾസ് കാര്യങ്ങൾ, എന്തെങ്കിലും സ്ട്രോബെറി, മാംഗോ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കി വെക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഞാൻ മേടിച്ചത് ഫാബ്രിക് പെയിൻ്റാണ്. ഇത് ഞാൻ ഫാബ്രിക് പെയിൻറ്റ് ചെയ്യാൻ വേണ്ടിയും പിന്നെ വെജിറ്റബിൾ പ്രിൻറ്റിങ് ചെയ്യാൻ വേണ്ടിയും കൂടെയാണ് ഇത് മേടിച്ചത്. അവിടെ അത്യാവശ്യം വേണ്ട കുറച്ച് കളറ് മാത്രമാണ് ഞാൻ മേടിച്ചത്. ബോക്സിൽ മേടിക്കുമ്പം നമുക്ക് വേണ്ടാത്ത ഒരുപാട് കളേഴ്സുണ്ട്. അപ്പം ഞാനിങ്ങനെ അത്യാവശ്യം വേണ്ട കുറച്ച് കളേഴ്സ് മാത്രമായിട്ട് എടുത്തു. പിന്നെ ഞാൻ ഒരു മുത്തുമാല മേടിച്ചിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ മുത്ത് നോക്കിയപ്പോഴത്തേനും ചെറിയ മുത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് ബിയായ്ക്ക് കോർക്കണമെങ്കിൽ പാടായിരിക്കും. ആ മാല പൊട്ടിച്ചിട്ട് ആ മുത്തിട്ട് കൊടുത്തിട്ട് അവളെയും കൊണ്ട് തന്നെ പുതിയതായിട്ടൊരു മാല കോർപ്പിക്കണം. പിന്നെ ഞാൻ മേടിച്ചത് കളർ പേപ്പേഴ്സായിരുന്നു, പേപ്പർ ക്രാഫ്റ്റ് ചെയ്യാൻ വേണ്ടി. പിന്നെ ഇത് ഞാൻ എനിക്ക് മേടിച്ചതാണ് കേട്ടോ. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർക്കെല്ലാം അറിയാം എൻ്റെ ഫേസിൽ അത്യാവശ്യം നല്ല രോമമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് കളയാൻ വേണ്ടിയാണ് ഇത് മേടിച്ചത്. പിന്നെ ഞാൻ പേപ്പറൊക്കെ ഒട്ടിക്കുന്ന പശ മേടിച്ചിട്ടുണ്ടായിരുന്നു, സൂപ്പ്. പിന്നെ ബ്രഷ് മേടിച്ചിട്ടുണ്ട്. പിന്നെ ചെറിയ വൈറ്റ് കളർ മുത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കോർക്കാൻ വേണ്ടി, മാല കോർക്കാൻ വേണ്ടി ഞാൻ നമ്മുടെ ചൂണ്ടയ്ക്കൊക്കെ ഇടുന്ന പോലത്തെ നൂല് മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ സൂചി നൂലൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചൊക്കെ ക്രാഫ്റ്റുകൾ ഞാൻ എൻ്റെ മനസ്സിൽ ഐഡിയ ഉണ്ട്. അപ്പോൾ അതനുസരിച്ച് അവളെ പഠിപ്പിക്കണം. അവൾ തന്നെ വേണം ചെയ്യാൻ, നമുക്ക് പോയി ഹെൽപ്പ് ചെയ്യാനൊന്നും പറ്റത്തില്ല. പണ്ടൊക്കെ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ ഉണ്ടല്ലോ, അവിടെ പ്രവൃത്തി പരിചയമേള എന്നൊക്കെ പറഞ്ഞുകൊണ്ടുണ്ടല്ലോ, ആ പരിപാടി തന്നെയാണ്. ഇവർക്ക് ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ പഠിക്കുന്നത് കൊണ്ട് വർക്ക് എക്സ്പീരിയൻസ് അങ്ങനെ പറയുന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ വെള്ള ടവല് മേടിച്ചിട്ടുണ്ടായിരുന്നു. അതിലാണ് ഞാൻ വെജിറ്റബിൾ പ്രിൻറ്റിങ് ചെയ്യാനായിട്ട് മേടിച്ചേക്കുന്നത്. പക്ഷേ അവിടെ ഒരെ തൽക്കാലം ഒരെണ്ണമേ ഉള്ളായിരുന്നു. ഇനി ചേട്ടനെ കൊണ്ടെങ്ങാനും വെള്ള തുണി ഒരു മീറ്റർ മേടിപ്പിക്കണം എന്ന് ഓർത്തിരിക്കുന്നു. പിന്നെ ഒരു വേറൊരു ടവലോട് മേടിച്ചിട്ടുണ്ട്. അത് ഞാൻ അവൾക്ക് ചെയ്ത് പഠിക്കാൻ വേണ്ടി. പിന്നെ ഡ്രോയിങ് കോമ്പറ്റീഷന് വേണ്ടി ഒരു ക്രയോൺസും പിന്നെ കളർ പെൻസിലും മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാനിന്ന് അവൾക്ക് സ്കൂളിൽ വേണ്ടി മേടിച്ചിട്ടുള്ളത്. അപ്പോൾ വേറൊരു വീഡിയോ ആയിട്ട് പിന്നെ കാണാം. ബൈ.